ഹായ് ഫ്രണ്ട്സ്, എന്നെ ഒരു കുഞ്ഞു വ്ലോഗ് കൂടെ കണ്ടാലോ? അപ്പൊ ഞാനും അച്ഛനും ചുക്കുമയും അമ്മയും ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് നമ്മുടെ അച്ചാച്ചന്റെ അച്ഛനമ്മയുടെ അടുത്തോട്ട് പോവാണ്. അച്ചാച്ചനും അച്ഛമ്മയും എവിടെയാണെന്നറിയോ? ഈ വാഴയും കപ്പയും ഒക്കെ കൃഷി ചെയ്യുന്നത് അവരാ. അപ്പൊ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്നിങ്ങ് പോന്നു. എന്നെ എടുക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട് എനിക്കിപ്പോ നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ അച്ചാച്ചനും അച്ഛമ്മയും ഉള്ള സ്ഥലത്തെത്തിട്ടോ. അവിടെ എത്തിയപ്പോ അവര് ചായ കുടിയും പരിപാടിയൊക്കെ ആയിരുന്നു. എനിക്ക് ചായ ആരും തരാറില്ല, ഞാൻ ചോദിച്ചാൽ പോലും ആരും തരില്ല. അപ്പൊ പിന്നെ ഞാൻ അവിടെ എന്തൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിക്കാന്ന് വിചാരിച്ചു. ഈ കപ്പയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, ഇതെന്നാ സംഭവം എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ എടുത്ത് ഇതെന്നതൊക്കെയാണിങ്ങനെ നോക്കുമായിരുന്നു. ഞാൻ ഇത്രയും വലിയൊരു കഷ്ണം എടുത്തിട്ട് ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല. അതൊന്നും അവിടെ മേടിച്ചു വെക്കുക ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് വേസ്റ്റാ, ഇത് മുട്ടിയാണത്രേ. അപ്പൊ ഇതാണല്ലേ വെറുതെ കളയുന്ന സാധനം. ഞാൻ ചുമ്മാ കളിക്കാൻ വേണ്ടി അത് എടുത്തോണ്ട് നേരെ കപ്പയ്ക്കകത്തോട് നടക്കുക. നമുക്ക് ഈ കപ്പത്തോട്ടും വാഴത്തോട്ടും ഒക്കെ ഒന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാട്ടോ. അപ്പൊ ഞാനിപ്പോ നടക്കുന്ന ഇതിലേ പോയി കഴിഞ്ഞാൽ ഇതാണത്രേ കപ്പ. അപ്പൊ ഇതിനപ്പുറത്ത് കുറച്ച് കൃഷി സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വയ്യ നടക്കാൻ, ഇവരെന്നെ പറ്റിച്ചിട്ട് തിരിച്ചു പോവോന്നൊരു ഡൗട്ട് ഉണ്ട്. അതാ ഞാൻ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കുന്നത് കേട്ടോ. എന്റെ ഈ സ്പീഡിന് ഞാനിങ്ങനെ ഉറുമ്പ് എഴയുന്ന പോലെ വന്നു കഴിഞ്ഞാൽ ഇന്നൊന്നും ഇവിടെ ഒന്നും കണ്ട് തീരെയല്ലാന്ന് മനസ്സിലാക്കിയപ്പോ ചുക്കുമ്മ എന്നെ എടുത്തോണ്ട് നടക്കാൻ തുടങ്ങി. ആ രക്ഷപ്പെട്ടു. ഇനി കുറച്ച് ദൂരം നടന്ന് മടുത്തല്ലേ, ഇനിയിപ്പോ എവിടെയെങ്കിലും ഒക്കത്തൊക്കെ കയറി ഇരിക്കാം. ഇതിലെയൊക്കെ ഞാൻ നടന്നു കഴിഞ്ഞാൽ ചക്കപ്പഴം വീഴുന്ന പോലെ പുതന്ന് പറഞ്ഞ് താഴെ വീഴത്തേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ആരെങ്കിലും ഒക്കത്ത് കയറി ഇരുന്നെങ്കിൽ നടന്നോളാം. പിന്നെ ഇവിടെ കപ്പ മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ചേമ്പ്, പയറ് അങ്ങനെയുള്ള കുറെ എന്തൊക്കെയോ കൃഷികളുണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഞാനിതെല്ലാം ഒന്ന് നടന്ന് കാണും കേട്ടോ ഇവരുടെ കൂടെ. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല സുഖം. ഒരാളുടെ കയ്യിലില്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ, ആരെങ്കിലുമൊക്കെ കയ്യിലും തോളിലും ഒക്കെ ഇതേപോലെ മാറി മാറി കയറി ഇരുന്നാ മതി. പാവം ചേച്ചി എടുത്ത് മടുക്കുന്നതല്ലേ, ചേച്ചിനെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കാം. ആ ഹെൽപ്പ് എങ്ങനെയാന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ.
നമ്മൾ ചാടിയാലും അവൻ അത് പതുക്കെ സ്ലോ ആയിട്ടാ ചാടി നിന്ന് കഴിയുമ്പോ
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ഇതല്ലേ? ആ സൗണ്ട് എങ്കിൽ സൗണ്ട്, അതുണ്ടാക്കിയാണെങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്തില്ലേ? വെള്ളം കണ്ടപ്പോഴത്തേക്ക് എന്റെ ഇതം ഈ ചേച്ചൻ എന്നെ ഈ കാണിക്കുന്നത്? എന്നെ വെള്ളത്തിൽ മുക്കാനുള്ള പരിപാടിയാണോ?
ഞാൻ ഇടൂട്ടോ, ശരിക്കും ഞാൻ വെള്ളത്തിലിടും.
വേണ്ടടാ, കുഞ്ഞു വാവയല്ലേടാ.
ആർക്കും വേണ്ട.
കുഞ്ഞു കൊച്ചാന്നും പറഞ്ഞുകൊണ്ട് ചേച്ചൻ എന്നെ പറ്റിച്ചതാന്നേ. അപ്പൊ വാഴയും കപ്പയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് അച്ചാച്ചനുള്ള സ്ഥലത്തോട്ട് തന്നെ പോയി. അവിടെ നോക്കുമ്പോ അച്ചാച്ചന് കുറെ ആൾക്കാർ വന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ അവര് ചെയ്യുന്നുണ്ട്. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴാ മനസ്സിലായത് അവര് കച്ചവടത്തിന് വേണ്ടി വന്നതാ. അവര് കപ്പയും ചേനയും ചേമ്പും ഒക്കെ മേടിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ അച്ചാച്ചൻ തൂക്കി കൊടുക്കുന്നതൊക്കെ കറക്റ്റ് ആണോന്നൊക്കെ വേണ്ടി ഒന്ന് നോക്കാൻ വേണ്ടി പോയതാട്ടോ. എനിക്കൊന്നും അറിയത്തില്ലെങ്കിൽ ഒന്ന് സൂപ്പർവൈസ് ചെയ്യാലോ. അച്ചാച്ചൻ കപ്പയൊക്കെ വെട്ടി തൂക്കി കൊടുക്കുന്നതൊക്കെ കണ്ട് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേ അച്ചാച്ചനെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. പതുക്കെ ഞാൻ കുറച്ച് കപ്പ എടുത്ത് തൂക്കിയൊക്കെ നോക്കാന്ന് വിചാരിച്ചൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നിന്നപ്പോ ഒരു കുഞ്ഞു കഷ്ണം കപ്പ എടുത്തപ്പോഴത്തേക്ക് ഞാൻ ദേ കിടക്കുന്നു. ദും. ഈ കപ്പയ്ക്കൊക്കെ എന്തൊരു കനമാണെന്ന് അറിയാവോ നിങ്ങൾക്ക്? എന്നെ കൊണ്ടൊന്നും പറ്റുന്ന പണിയല്ല എന്റെ പൊന്നോ ഇത്. ആകെ കയ്യിലൊക്കെ ചീച്ചയൊക്കെ ആയി. അച്ചാച്ചൻ എന്റെ കയ്യിലെ ചീച്ചയൊക്കെ തുടച്ചു തന്നു. അപ്പത്തേക്കും ചേച്ചി എനിക്ക് എന്തോ കഷ്ണം സാധനം തിന്നാൻ തന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കപ്പയുടെ കഷ്ണ. എന്നെ കൊണ്ട് പറ്റുന്ന പണി അതൊക്കെയാ. ഞാനൊരു കഷ്ണം കപ്പയും തിന്നോണ്ട് ഇവിടെ നിന്നോളാം. അച്ചാച്ചനും അച്ഛമ്മയൊക്കെ തൂക്കി കൊടുക്കാനുള്ളതും കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യലൊക്കെ ചെയ്തോട്ടെ. ഞാനിവിടെ നിന്ന് സൂപ്പർവൈസ് ചെയ്തോളാം. അതായിരിക്കും നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ചു നേരം ഞാൻ അങ്ങനെ നിന്ന് എല്ലാം നോക്കിയൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്കും ഇവരെല്ലാരും കൂടെ എന്നെ ഇട്ടേച്ച് ഒരു പോക്കങ്ങ് പോയി.
അയ്യോ, എല്ലാരും പോവാണോ?
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അച്ഛ കപ്പ പറിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ മതി.
നിങ്ങളൊക്കെ കൂടി ഇട്ടിട്ട് പോയോന്ന് ഇതേ വിളിക്കുന്നു.
വാ, നമുക്ക് കപ്പ പുഴക്കണ കാണാൻ പോവാ. വാ ഓടോ, നടക്ക്.
സാറ് നടന്നോളൂ. വരുന്നുണ്ട്, നോക്ക്.
നടന്നോ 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 നടന്നോ
നടന്നോ നടന്നോ, അമ്മ വരുന്നുണ്ട്. നോക്കോ നോക്കോ നോക്കോ. നോക്കിട്ടോ, വഴിയൊക്കെ അറിയാം.
കുറച്ച് ദൂരം നടന്നപ്പോ എന്റെ പൊന്നെ, ഇതിൽ എങ്ങോട്ടൊക്കെയാ പോകേണ്ടത്, ഇതിൽ ഏതാ വഴി, ഞാൻ
നടക്ക്.
ആ, അവിടെ ചെന്നിട്ട് നോക്കിയാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആകെ കൺഫ്യൂഷൻ ആയപ്പോ ഞാൻ അവിടെ ഇരുന്നു. അപ്പത്തേക്ക് അച്ഛൻ എന്നെ എടുത്തോണ്ട് നേരെ അച്ചാച്ചന്റെ ഒക്കെ അടുത്തോട്ട് പോയി. അവിടെ അച്ചാച്ചനും അച്ഛമ്മയും കൂടെ കപ്പയൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. ഇനി കപ്പ പറിക്കുന്ന ഒന്ന് കണ്ടു നോക്കാന്ന് വിചാരിച്ചിട്ട് അതാണ് ഇനി അടുത്ത നമ്മുടെ കാഴ്ച. അപ്പൊ നിങ്ങൾക്ക് ഈ കുഞ്ഞു വ്ലോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.